ദീർഘമംഗല്യത്തിന് ഏറ്റവും ഫലപ്രദമായ വ്രതമാണ് ധനുമാസത്തിലെ തിരുവാതിര വ്രതം. ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ജന്മനക്ഷത്രമാണ് തിരുവാതിര. ശ്രീപാർവതി വിവാഹ ദിനമായും കാമദേവന് ഭഗവാൻ പുനർജന്മം നൽകിയ ദിനമായും തിരുവാതിര ദിനത്തെ പുരാണങ്ങളിൽ പരാമർശിക്കുന്നു. ആദ്യമായി തിരുവാതിര വ്രതം അനുഷ്ഠിച്ചത് ശ്രീപാർവതി ദേവി തന്നെയാണ്. ശ്രീ പരമേശ്വരനെ ഭർത്താവായി ലഭിക്കാൻ ദേവി അനുഷ്ഠിച്ച വ്രതമാണിത്. കന്യകമാർ ഉത്തമനായ ഭർത്താവിനെ ലഭിക്കുന്നതിനും വിവാഹിതരായ സ്ത്രീകൾ ഭർതൃക്ഷേമത്തിനും കുടുംബ ഐശ്വര്യത്തിനായും തിരുവാതിര വ്രതം അനുഷ്ഠിച്ചു പോരുന്നു. തിരുവാതിരയുടെ വ്രതാനുഷ്ഠാനങ്ങൾ യഥാർത്ഥത്തിൽ പന്ത്രണ്ട് ദിവസമുണ്ടെങ്കിലും ഇന്ന് മകയിരം നാളിലും തിരുവാതിര നാളിലുമാണ് തിരുവാതിര വ്രതാനുഷ്ഠാനങ്ങൾ നടത്തി വരുന്നത്. ഇക്കൊല്ലത്തെ തിരുവാതിര വ്രതം ജാനുവരി പതിനൊന്ന് ശനിയാഴ്ച വൈകിട്ട് എട്ടങ്ങാടി നിവേദ്യത്തോടെ ആരംഭിച്ച് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച വൈകിട്ട് തിരുവാതിര കളി, പാതിരാ പൂചൂടൽ എന്നിവയ്ക്ക് ശേഷം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച ആർദ്ര ദർശനം നടത്തി അനുഷ്ഠിക്കേണ്ടതാണ്. പൗർണമിയും തിരുവാതിര നക്ഷത്രവും കൂടിച്ചേരുന്ന സമയത്താണ് ആർദ്ര ദർശനം നടത്തേണ്ടത്. എല്ലാവർക്കും ശ്രീ പരമേശ്വരന്റെയും ശ്രീ പാർവതി ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ.